പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഓഫലൻസി. പിന്നെ ഒരു കുറുക്കന് ഈ വീട്ടിന്റെ ഉള്ളിൽ കയറി കിടക്കുകയാണ്. കൊടക്കാടാണ് സംഭവം. ഇത് ഇപ്പോൾ രണ്ടാമത്തെ കേസാണിത് കുറുക്കന്റെ. അപ്പോൾ എന്താണെന്നറിയില്ല. ഇതിന്റെ മുന്നേ രാവിലെ ഇവിടെയൊക്കെ കയറി ഒന്നായിട്ട് അതിന്റെ ഉമിനീരൊക്കെ ആയി ക്ലീനാക്കിയതാണ്. നേരെ പിന്നെ ഇപ്പോൾ നേരെ ഇതിന്റെ ഉള്ളിലാണ് കയറി കിടക്കണം. ഡോറിന്റെ ഉള്ളിലാണ്, അടുക്കള ഭാഗമാണിത്. അതിന്റെ ഉള്ളിൽ അങ്ങനെ നടക്കുന്നത്. അതാ വരണം, ആ വരണം, അതാണ് അതിന്റെ ഉള്ളിലാണ്. അപ്പോൾ കുറുക്ക കയറിയിട്ട് വീട്ടുകാരൊക്കെ വീട്ടിന്റെ പുറത്താണ്. അങ്ങനെ നടക്കേണ്ടത്. അത് വരണം, കാണാതെ അങ്ങനെ നടക്കുക. അതിന് പേ ആണെന്നാണ് പറഞ്ഞത്. അങ്ങനെ നടക്കുന്നുണ്ട്. എന്താ ചെയ്യുക? ഒരു അടുക്കള ഭാഗമാണ്. അങ്ങനെ നേരെ വരും. ഇത് എങ്ങോട്ട് വരും. ഇതാണ് സ്വഭാവം. അതിനെന്താണ്, പേ ആണോ എന്താ അറിയില്ല. ഇങ്ങനെ കരയും, ഇങ്ങനെ കരയും, ഇങ്ങനെ കരയും, ഇങ്ങനെ കരയും. ഇതാ എന്താണെന്നറിയില്ല. ഇതിങ്ങനെ നടക്കുക. ബെഡ്റൂമിൽ മറ്റേ അടുക്കള ഭാഗമാണ്. അവർ ഭക്ഷണം കഴിക്കുന്ന ഭാഗത്താണിത്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കരയുക. എന്താണെന്നറിയില്ല. വായന്നൊക്കെ ഇങ്ങനെ ഉമിനീരൊക്കെ കുറേ വന്നിപ്പോൾ ഇവരൊക്കെ കയ്യതാ. നോക്കട്ടെ എന്താ ചെയ്യാൻ പറ്റുക നോക്കാം. ഓക്കെ.